ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങളുടെ വേളാങ്കണ്ണി യാത്ര ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു. ഞങ്ങൾ വേളാങ്കണ്ണി പള്ളിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ തമിഴ്നാട് ഏരിയ ആണ് കേട്ടോ. വയലുകളും പുല്ലുകളൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. അങ്ങനെ ഞങ്ങൾ വേളാങ്കണ്ണി പള്ളിയിലോട്ട് ആദ്യം പോയില്ല, കാരണം നല്ല വെയിലായിരുന്നു ഞങ്ങൾ ചെന്നപ്പോൾ. ഞങ്ങൾ റെസ്റ്റൊക്കെ ചെയ്ത് ഒരു 4 മണി 5 മണി 4 4:30 കേട്ടോ ആ സമയത്ത് ഞങ്ങൾ ബീച്ചിലോട്ടാണ് പോയത്. അടിപൊളി ബീച്ചാണ് കേട്ടോ, നല്ല സേഫാണ്. പിന്നെ ഒരുപാട് നല്ല വലിയ തിരകളും നല്ല രസമാണ് കേട്ടോ. ആർമാദിക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലം ബീച്ചാണ് കേട്ടോ അത്. പിന്നെ നമ്മൾ അവിടെ ചെന്ന് പിള്ളേരാണെങ്കിൽ ഭയങ്കരമായിട്ട് ആർമാദിച്ച്, പിള്ളേരാണെങ്കിലും വലിയവരാണെങ്കിലും നന്നായിട്ട് കളിച്ചു. കുറേ മീനുകളൊക്കെ പെരുത്ത് പെരുത്ത് കിടക്കണമായിരുന്നു കേട്ടോ. മീനുകളൊക്കെ, മീൻ കുഞ്ഞുങ്ങൾ, എനിക്ക് തോന്നുന്നു ചാളയാണെന്ന്. കുറേ മീനുകളും ശംഖുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും ഞങ്ങൾ പെറുക്കി കൊണ്ടുവന്നൊന്നുമില്ല കേട്ടോ. കൊണ്ടുവരണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ അതിനൊന്നും കൊണ്ടുവന്നില്ല, വളർത്താൻ കൊടുക്കണ്ടേ. അങ്ങനെ ഞങ്ങൾ ബീച്ചിലൊക്കെ പോയി ഫ്രഷായിട്ട് ഞങ്ങൾ ഒരു രാത്രിയൊക്കെ ആയപ്പോഴേക്കും വേളാങ്കണ്ണി പള്ളിയിലോട്ട് അങ്ങോട്ട് ഇറങ്ങി. അങ്ങനെ ഇറങ്ങി ഒരുപാട് കടകൾ കണ്ടിട്ടോ, ഡ്രസ്സ് കടയും ചെരുപ്പ് കടയും പിന്നെ സ്നാക്സിൻ്റെ കടകളും പിന്നെന്താ കൊന്ത, അങ്ങനെ കുറേ കടകളുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് അങ്ങനെ അതിൽ ഞങ്ങൾ അധികമൊന്നും അങ്ങനെ കയറിയൊന്നുമില്ല. പിന്നെ പലതരം മെഴുകുതിരികൾ, നല്ല രസമാണ് കേട്ടോ അതൊക്കെ കാണാനായിട്ട്. അങ്ങനെയൊക്കെ അങ്ങനെ നടന്ന് ഭയങ്കര തിരക്കായിരുന്നു. കുട്ടികളായിട്ടൊക്കെ പോകുമ്പോൾ നന്നായിട്ട് സൂക്ഷിക്കണം, കാരണം മിസ്സായി പോയി കഴിഞ്ഞാൽ പണിയാകും, നമുക്ക് കണ്ടെത്താൻ ഭയങ്കര പാടാണ്. അങ്ങനെ അതാ ഞങ്ങൾ ചെന്നപ്പോഴേക്കും ഒരു കുർബാനയൊക്കെ അവിടെ നടന്നായിരുന്നു. ഞങ്ങൾ പക്ഷേ അതിന് പങ്കെടുത്തില്ല. ഞങ്ങൾ പിറ്റേ ദിവസം മലയാളം കുർബാന ഉണ്ടായിരുന്നു, അതിനാണ് ഞങ്ങൾ പങ്കെടുത്തത്. അങ്ങനെ അതാ പള്ളിയിലെത്തി. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു അവിടെ. ഫുൾ ടൈം ആൾക്കാർ വന്നുകൊണ്ടും വന്നും പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് കുർബാനയാണ് കേട്ടോ. ഇത് നമ്മുടെ മലയാളം കുർബാന അല്ല, അതുകൊണ്ടാണ് ഞങ്ങൾ പങ്കെടുക്കാഞ്ഞത്. ഞങ്ങൾ പിറ്റേ ദിവസം മലയാളം കുർബാനക്കാണ് ഞങ്ങൾ പങ്കെടുത്തത്. നോക്കിയേ എന്ത് രസമാണെന്ന് നോക്കിയാൽ പള്ളി കാണാൻ. രാത്രി നല്ല ഭംഗിയാണ്, ലൈറ്റൊക്കെ വെച്ച്. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് വേളാങ്കണ്ണി ആദ്യമായിട്ടാണ് വേളാങ്കണ്ണി പള്ളിയിൽ തന്നെ പോകുന്നത്. എനിക്ക് അവിടെ നിന്ന് പോരാൻ തോന്നുന്നില്ല, കാരണം എനിക്കവിടെ ചെന്നപ്പോൾ ഭയങ്കരമായിട്ട് പോസിറ്റീവായിട്ടുള്ളൊരു ഫീലിങ്ങാണ് എനിക്ക് കിട്ടിയത്. അത് നിങ്ങളോട് പറഞ്ഞാൽ വിശ്വാസമാവത്തില്ല, അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ചൊന്നും പറയണില്ല. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഒരു 1-2 കിലോമീറ്റർ, അതായത് അറ്റത്തൊരു ഇതുണ്ട്, അവിടെ 1-2 കിലോമീറ്റർ നീങ്ങുമ്പോഴേക്കും എന്താ പറയുക, മുട്ടിലിഴയണ ഒരു പ്രാർത്ഥനയുണ്ട്. മുട്ടിലിഴഞ്ഞ് അല്ലെങ്കിൽ മുട്ടിലിഴഞ്ഞ് പോവുക, അല്ലെങ്കിൽ ഓരോരോ ചുവടുകൾ വെച്ച് അങ്ങോട്ട് പോവുക, അറ്റം വരെ നിൽക്കാൻ പാടില്ല, അതാണ് ഒരെണ്ണം.
അങ്ങനെ പോയി അറ്റത്താകുമ്പോൾ ഒരു പള്ളിയുണ്ട്, അവിടെ ഒന്ന് പ്രാർത്ഥിക്കണം, നല്ലതാണെന്ന് പറയാം. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ തിരിച്ച് വേളാങ്കണ്ണിയിൽ നിന്ന് വന്ന സമയത്ത് തഞ്ചാവൂർ എന്ന് പറഞ്ഞൊരു ശിവക്ഷേത്രം കാണാൻ പോയായിരുന്നു. ശിവക്ഷേത്രം എന്ന് പറഞ്ഞാൽ നല്ല രസമാണ് കാണാനായിട്ട്. ടൂറിസ്റ്റ് പ്ലേസ് എന്നൊക്കെ പറയാം. അപ്പോൾ ഞങ്ങളവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര വെയിലാണ് കേട്ടോ. തമിഴ്നാട് ഭയങ്കര വെയിലായിരുന്നു. അങ്ങനെ ആ മാറ്റിൽ കൂടി മാത്രമേ നമുക്ക് നടക്കാൻ പറ്റുള്ളൂ, മണ്ണിൽ കൂടിയൊന്നും നടക്കാൻ പറ്റില്ല. മണ്ണല്ല, ടൈലാണ്. ടൈലൊക്കെ കാല് പൊള്ളിപ്പോവും, അത്ര വെയിലായിരുന്നു. ഞങ്ങൾ മാറ്റിൽ കൂടിയൊക്കെയാണ് നടന്നത്. അങ്ങനെ ഇതാ നമ്മൾ ഓരോരോ കൊത്തുപണികൾ നല്ല രസമുണ്ട്, നല്ല ഉയരത്തിലാണ് കേട്ടോ പണിതേക്കണത്. അപ്പോൾ നമ്മളവിടെ ചെന്നു കൊത്തുപണികളൊക്കെ കണ്ടു. ആ കൊത്തുപണികളെന്ന് പറഞ്ഞാൽ അത്ര രസമാണ്. നമ്മ വണ്ടറടിച്ചു പോകും, അയ്യോ ഇതിങ്ങനെയൊക്കെ ചെയ്തേക്കണെന്നുള്ളൊരു ഇത് റിയാക്ഷനായിരിക്കും നമുക്ക്. പിന്നെ അതാ വെള്ളിയുടെ മാനുകളും പിന്നെ ഉരുളി, പിന്നെ മയിൽ, അങ്ങനെ ആനയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. വെള്ളിയുടെ അതൊക്കെ എനിക്ക് തോന്നണു മ്യൂസിയം പോലെ ആക്കി വെച്ചേക്കണേ. നമുക്ക് തൊടാനൊന്നും പറ്റത്തില്ല, അപ്പടി അടച്ച് പൂട്ടിയിട്ടേക്കും. പിന്നെ ഇതാ ശിവൻ്റെ അമ്പലമായതുകൊണ്ട് ശിവൻ്റെ വിഗ്രഹങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ പല ടൈപ്പുള്ള ശിവൻ്റെ വിഗ്രഹങ്ങൾ, ചെറുതും വലുതും മീഡിയം സൈസും ഒക്കെ ഉണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ അവിടുത്തെ കൊത്തുപണികളിലോട്ട് അങ്ങോട്ട് എന്നെ ആകർഷിപ്പിച്ചുകൊണ്ടിരിക്കുക, അടിപൊളിയായിരുന്നു. എനിക്കത് കണ്ടിട്ട് എനിക്ക് കണ്ണെടുക്കാനേ തോന്നില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ചിതാ വീട്ടിലോട്ട് പോരുകയാണോ. അപ്പോൾ അതാ വണ്ടിയിൽ നല്ല DJയും പിന്നെ പിള്ളേരൊക്കെ ഭയങ്കര തുള്ളലാണ് കേട്ടോ. പിന്നെ പാട്ടും പിന്നെ വണ്ടിയിൽ പോക്ക് ഇതൊക്കെയായിരുന്നു. അടിപൊളിയുള്ളൊരു യാത്രയായിരുന്നു. അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. Bye bye.